ബസ്സുകൾ ട്രിപ്പ് മുടക്കിയതോടുകൂടി യാത്രാക്ലേശം അതിരൂക്ഷമായി. തങ്കമണി പ്രകാശ് തോപ്രാംകുടി മുരിക്കാശ്ശേരി റൂട്ടിലാണ് സ്വകാര്യ ബസ്സും KSRTCയും അനധികൃതമായി ട്രിപ്പ് മുടക്കുന്നത്. തങ്കമണി പ്രകാശ് റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ നിർത്തിയ സർവീസാണ് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനരാരംഭിക്കാത്തത്. കട്ടപ്പന മുരിക്കാശ്ശേരി പെർമിറ്റുള്ള വാഹനങ്ങൾ തങ്കമണിയിൽ സർവീസ് അവസാനിപ്പിക്കുകയാണ്.
മുൻപ് KSRTC ഉൾപ്പെടെ നിരവധി ബസ്സുകളാണ് തങ്കമണി പ്രകാശ് തോപ്രാംകുടി മുരിക്കാശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. 4 മാസം മുൻപ് തങ്കമണി പ്രകാശ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഇതുവഴി ഉണ്ടായിരുന്ന ബസ് സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. എന്നാൽ റോഡ് പണി പൂർത്തീകരിച്ചിട്ട് നാമമാത്രമായി സർവീസുകൾ മാത്രമാണ് പുനരാരംഭിച്ചത്. ഇപ്പോൾ തങ്കമണിയിൽ നിന്നും തോപ്രാംകുടി വഴി മുരിക്കാശ്ശേരിക്ക് ഉച്ച കഴിഞ്ഞ് 1:40-നൊരു KSRTCയും 4:30-നൊരു സ്വകാര്യ ബസ്സും മാത്രമാണുള്ളത്. 4 മണിക്കുണ്ടായിരുന്ന KSRTC യാതൊരു കാരണവുമില്ലാതെയാണ് സർവീസ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇതോടുകൂടി പ്രകാശ് തോപ്രാംകുടി മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു പൊതുജനങ്ങളും വളരെയേറെ യാത്രാക്ലേശമാണ് അനുഭവിക്കുന്നത്. നിർധന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സമാന്തര സർവീസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലുമാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഉത്തരവിന് വിപരീതമായി തങ്കമണിയിൽ നിന്നും തോപ്രാംകുടി മുരിക്കാശ്ശേരി വഴി വൈകിട്ട് 6-ന് ശേഷം പെർമിറ്റുള്ള സ്വകാര്യ ബസ്സുകൾ തങ്കമണിയിൽ സർവീസ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. തങ്കമണിയിൽ നിന്നും തോപ്രാംകുടി വഴി മുരിക്കാശ്ശേരിക്കുള്ള അവസാന ബസ് വൈകിട്ട് 4:30-നാണ്. ഇത് കഴിഞ്ഞാൽ ടാക്സി വിളിച്ചു പോകേണ്ട ഗതികേടാണുള്ളത്. ഇതുവഴി പെർമിറ്റുള്ള ചില വാഹനങ്ങൾ ചെമ്പകപ്പാറ വഴി റൂട്ട് മാറ്റിയും ഓടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടും മോട്ടോർ വാഹന വകുപ്പും നടപടിയെടുക്കുവാൻ തയ്യാറായിട്ടില്ല. ഈ നില തുടർന്നാൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വൻ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.